കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ ചൂടിൽ മുങ്ങി നിൽക്കുകയാണ് കേരളം. എല്ലാ മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികൾ പ്രചാരണ തിരക്കിലുമാണ്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലുണ്ടായ വീഴ്ച പരിഹരിച്ച് 20 സീറ്റും സ്വന്തമാക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇടതുപക്ഷം. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ കേവലം ഒരു സീറ്റ് കൊണ്ട് LDFന് തൃപ്തിയണയേണ്ടി വന്നു. അതിനാൽ ഈ തിരഞ്ഞെടുപ്പിനെ വ്യക്തമായ കണക്കുകൂട്ടലിലൂടെയാണ് LDF നേരിടുന്നത്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ ഗംഭീര വിജയത്തിന്റെ പ്രതീക്ഷയിലാണ് UDF. 20-ൽ 19 സീറ്റും നേടിയാണ് UDF സ്ഥാനാർത്ഥികൾ ലോക്സഭയിലേക്കെത്തിയത്. ഇത്തവണ 20 സീറ്റും നേടുമെന്ന ദൃഢനിശ്ചയത്തോടെയാണ് UDF മത്സരക്കളത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. എന്നാൽ ഇത്തവണ കേരളത്തിൽ BJP account തുറക്കുമെന്ന പ്രതീക്ഷയിലാണ് BJPയും. മൂന്ന് മുന്നണികളും ഒപ്പത്തിനൊപ്പം പോരാടുമ്പോൾ അന്തിമ വിജയം ആർക്കെന്ന് കണ്ടറിയണം. എന്നാൽ വിജയസാധ്യതകളെ സൂചിപ്പിക്കുന്ന അഭിപ്രായ സർവേകളിലൂടെയാണ് തിരഞ്ഞെടുപ്പിന് മുൻപ് മുന്നണികളും ജനങ്ങളും ജയപരാജയങ്ങളെ വിലയിരുത്തുന്നത്. മാതൃഭൂമിയുടെ പി മാർക്ക് അഭിപ്രായ സർവേ ഫലങ്ങളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതിന്റെ ആദ്യഘട്ടം നേരത്തെ പുറത്തുവിട്ടിരുന്നു. മാതൃഭൂമി പി മാർക്ക് സർവേയുടെ രണ്ടാം ഘട്ടവും ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മലപ്പുറത്ത് ലീഗ് വമ്പൻ വിജയം നേടുമെന്ന് സർവേ ഫലം സൂചിപ്പിക്കുന്നു. ആലത്തൂർ രമ്യ ഹരിദാസും കൊല്ലം NK പ്രേമചന്ദ്രനും ഇടുക്കി ഡീൻ കുര്യാക്കോസും നിലനിർത്തുമെന്നും രണ്ടാം ഘട്ട പ്രീപോൾ സർവേ സൂചിപ്പിക്കുന്നു. പത്തനംതിട്ട ആന്റോ ആന്റണി നിലനിർത്തുമ്പോൾ അനിൽ ആന്റണിയുടെ വോട്ട് ഷെയർ കുത്തനെ താഴുമെന്നും സർവേ ഫലം സൂചിപ്പിക്കുന്നു. ആലപ്പുഴ UDFും വടകര LDFും തിരിച്ചുപിടിക്കുമെന്നും പ്രവചനം. 7-ൽ 6 മണ്ഡലങ്ങളിലും UDFിനാണ് വിജയസാധ്യത പ്രവചിക്കുന്നത്. മധ്യപ്രദേശിൽ NDA തൂത്തുവാരുമെന്നാണ് മാതൃഭൂമി ന്യൂസ് സർവേ പ്രവചിക്കുന്നത്. 29 സീറ്റുകളിൽ 28-ലും NDA സഖ്യത്തിന് വിജയസാധ്യതയാണ് പ്രവചിക്കപ്പെടുന്നത്. 1 മുതൽ 2 സീറ്റുകളിലേക്ക് ഇന്ത്യ മുന്നണി ചുരുങ്ങുമെന്നും സർവേ ഫലം. പശ്ചിമബംഗാളിൽ NDAയും ഇന്ത്യ മുന്നണിയും ഒപ്പത്തിനൊപ്പമെന്നും സർവേ ഫലം. 42 സീറ്റുകളിൽ ഇരുമുന്നണികളും 17 മുതൽ 24 സീറ്റുകൾ വരെ വിജയിക്കാനുള്ള സാധ്യതയാണ് പ്രവചിക്കുന്നത്. മഹാരാഷ്ട്രയിൽ NDA വിജയിക്കുമെന്നും സർവേ ചൂണ്ടിക്കാണിക്കുന്നു. 48 സീറ്റുകളിൽ 26 മുതൽ 36 സീറ്റുകളിൽ NDAക്ക് വിജയസാധ്യത പ്രവചിക്കുന്നു. ഇന്ത്യ മുന്നണി 13 മുതൽ 21 സീറ്റുകൾ നേടുമെന്നും സർവേ സൂചിപ്പിക്കുന്നു.